എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ കടിഞ്ഞൂലൊരാടും അതിൻ്റെ നല്ലൊരു പടക്കുട്ടിയും. അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. ഫസ്റ്റ് പ്രസവത്തിലുള്ള ആടാണ്, പാലുള്ളത്. അകിടും മടിയൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ആട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. ഇതിന് വില ഉദ്ദേശിക്കുന്നത് രണ്ടെണ്ണത്തിനും കൂടെ ഒമ്പത് ഇരുന്നൂറ്റമ്പതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആടും നല്ലൊരു പടക്കുട്ടിയും. കടിഞ്ഞൂൽ പ്രസവത്തിലുള്ളൊരു ആടും അതിൻ്റെ നല്ലൊരു പടക്കുട്ടിയും. ഇത് ഓരോ ഒരാഴ്ച പ്രായമുള്ള നല്ല പാല് കുടിച്ച് ഉഷാറുള്ള നല്ലൊരു കുട്ടിയുണ്ട് ആടും. ഈ രണ്ടെണ്ണത്തിനും കൂടെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. ഇതിന് രണ്ടെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് എട്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. എട്ട് ഇരുന്നൂറ്റമ്പത്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ചെറിയ ബഡ്ജറ്റിൽ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. ഈ വീഡിയോസിൽ കാണുന്ന പ്രായമുള്ള നല്ലൊരു നാടൻ മുട്ടനാട്. നേർച്ച ആവശ്യത്തിനും അക്കീക്കത്ത് ഉളഹിയത്ത് പോലത്തെ ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ല ലക്ഷണമൊത്ത മുട്ടനാടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പത്ത് അഞ്ഞൂറാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. പത്ത് അഞ്ഞൂറ്. സ്ഥലം മണ്ണാർക്കാടാണ്.
ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് മൂന്നര മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള ആടും കുട്ടിയുമാണ്. അത്യാവശ്യം പാലും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് ഫിക്സ് റേറ്റാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പറമ്പിൽ പീടിക. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം നൂറ്റി അൻപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കുറുക.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് കാവുംപുറം.
വലിയൊരാട് കേട്ടോ, ഭയങ്കര വലിപ്പമുള്ള ആടാണ്. നല്ല ആയം നീട്ടം, നല്ല ചെവിയിറക്കമുള്ള രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ അവിടും വരെയൊക്കെ കണ്ടോളി. ഭയങ്കര അവിടും പാല്, നല്ല നല്ല പാല്, നല്ല പാല് പറഞ്ഞാൽ ഭയങ്കര പാല് കേട്ടോ. നല്ല ഇപ്പോൾ രാവിലത്തെ അവിടാണ് ആടിനെ കണ്ടോളി. ഇപ്പോൾ കുട്ടികളെ വിടും. ആട് ഏകദേശം നല്ലൊരു അമ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും ആട്. നല്ല ആയം നീട്ടുള്ള നല്ല ഇടപെട്ടുള്ള ഒരാട്. രണ്ട് വലിയ രണ്ട് മുട്ടൻ കുട്ടികൾ, ഭയങ്കര വലിപ്പമുള്ള വലിയ രണ്ട് കുട്ടികൾ കേട്ടോ. ഇതാ ഒരു മുട്ടൻകുട്ടി, അടുത്ത മുട്ടൻകുട്ടി, രണ്ട് വലിയ മുട്ടൻകുട്ടികൾ.
വളർത്താൻ അനുയോജ്യമായ ഈ വലിയ ആടിൻ്റെയും മൂന്നര മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. മാസത്തിനകത്ത് പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. തീറ്റ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്, എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് ഉത്തമം. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായം, പന്ത്രണ്ട് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. പൊമേറിയൻ ഡോഗ് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, ഫീമെയിലാണ്. നല്ല ഇണക്കമുള്ള ഒരു ഡോഗാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപ. സ്ഥലം താനൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.